Cookit with afiയുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നൊരു ചിക്കൻ മഞ്ചൂരിയൻ്റെ ഗ്രേവിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നെയ്ച്ചോറിൻ്റെയും ഫ്രൈഡ് റൈസിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റുന്നതാണ്. അതിനായിട്ട് എല്ലോട് കൂടിയ ചിക്കനാണ് ഞാൻ എടുക്കുന്നത്. നിങ്ങൾക്ക് ബോൺലെസ്സും എടുക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് 3 ടേബിൾ സ്പൂൺ മൈദ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും പിന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടിയും കൂടെ ആഡ് ചെയ്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു കോഴിമുട്ട പൊട്ടിച്ച് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇതിൽ മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ അതും ആഡ് ചെയ്യാം. അതും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇത് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഏകദേശം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേണമെങ്കിൽ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഏകദേശം ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വരണം. ഇനി ഇതിലേക്ക് വെള്ളം കൂടി പോവാതെ നോക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ചിക്കനെ ഓരോന്നായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ചിക്കനിലുള്ള വെള്ളം ഇതിലേക്ക് വരരുത്. അതിന് ഓരോന്നായിട്ട് എടുത്ത് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ സോയാ സോസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂറെങ്കിലും മാരിനേറ്റ് ചെയ്യാൻ വിടണം. ഇനി നമ്മൾ ഒരു പാനിലേക്ക് എണ്ണ ഒന്ന് ചൂടാക്കിയെടുത്തിട്ട് ഇത് ഓരോന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം നമ്മൾ ഓരോന്നായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം ആദ്യം ഒന്ന് തീ മീഡിയം ഫ്ലെയിമിൽ ഇടുക, പെട്ടെന്നൊന്ന് കരിഞ്ഞു പോവരുത്. എന്നിട്ട് കംപ്ലീറ്റ് ചിക്കനും ആഡ് ചെയ്തിട്ട് നമ്മളൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ആദ്യം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് പിന്നെ ഒന്ന് ഹൈ ഫ്ലെയിമിൽ ഇട്ടാൽ മതി. അപ്പം ഉള്ളൊക്കെ ഒന്ന് വെന്ത് കിട്ടണം. അപ്പം ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഒരു 10-15 മിനിറ്റ് മതിയാവും. ഇനി ഇതെല്ലാം ഒന്ന് തിരിച്ചിട്ടിട്ട് നമുക്ക് രണ്ട് സൈഡും ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പം ഏകദേശം ചിക്കനൊക്കെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ എണ്ണയിൽ നിന്ന് കോരിയെടുക്കുകയാണ്. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് കോരിയെടുക്കാം. നമ്മുടെ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്രേവി ഉണ്ടാക്കുന്നത് നോക്കാം. ഇതേ എണ്ണയിൽ നിന്ന് കുറച്ച് എണ്ണ മാറ്റിയിട്ടാണ് ഞാൻ ഗ്രേവിക്ക് ഉണ്ടാക്കുന്നത്. ഇതിലേക്ക് ഗാർലിക്ക് 1 ടേബിൾ സ്പൂൺ ആഡ് ചെയ്ത് 1 ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കുക. 1 ടീസ്പൂൺ ഗാർലിക്കും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. ഇത് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ളതാണ്. ഇതൊന്ന് ആഡ് ചെയ്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരു വലിയ ഒരു സവാള ആണെങ്കിൽ അത്, അല്ലെങ്കിൽ 2 ചെറിയ സവാള എടുത്തിട്ട് ഒന്ന് വലുതായിട്ട് മുറിച്ചെടുക്കുക. ഇതാ ഇതുപോലെ മുറിച്ചെടുക്കുക. ഓരോന്ന് വിട്ട് വിട്ട് നിൽക്കണം. എന്നിട്ട് ഇത് നമ്മൾ ഈ എണ്ണയിലേക്ക് ആഡ് ചെയ്തിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള ഒരു 2-3 പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കുക. എരിവിനനുസരിച്ച് നിങ്ങൾക്ക് മാറ്റം വരുത്താം. ഇനി ഇതും കൂടെ ഇട്ടിട്ട് ഇതൊന്ന് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾ കുറച്ച് വലുതായിട്ട് തന്നെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന ക്യാപ്സിക്കം അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഒരു ചെറിയ ക്യാപ്സിക്കാണിത്. അപ്പം അതും കൂടെ ആഡ് ചെയ്തിട്ട് ഇതിലേക്ക് നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ കുറച്ച് ഒനിയൻ സ്പ്രിങ്സ് വേണമെങ്കിൽ അതും ഇടാം ഇതിലേക്ക്.
ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ സോസ് ഒഴിച്ചു കൊടുക്കണം. ഒരു ടീസ്പൂൺ സോയാ സോസും അര ടീസ്പൂൺ ചില്ലി സോസും ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഈ സോസിലൊക്കെ ഉപ്പുണ്ട്. അപ്പൊ നമ്മൾ ആദ്യം ഒന്ന് ഉപ്പ് ടേസ്റ്റ് ചെയ്തിട്ട് ഇനി പോരാത്തതുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കണം. നോക്കാതെ ഇടരുത്, കാരണം സോസിലൊക്കെ ഉപ്പുള്ളതാണ്. ഇനി നമുക്ക് ഗ്രേവിക്കുള്ളത് നോക്കാം. ഒരു പാത്രത്തിലേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ആഡ് ചെയ്തിട്ട് അതൊന്ന് വെള്ളത്തിൽ മിക്സ് ചെയ്തെടുക്കുന്നതാണ്. ഇതാണ് നമ്മൾ ഗ്രേവിക്ക് ആഡ് ചെയ്യുന്നത്. ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്ര ഗ്രേവി വേണോ അതിനനുസരിച്ച് ഇതിൽ മാറ്റം വരുത്താം. ആദ്യം തന്നെ ഒരുപാട് എടുക്കരുത്, കുറച്ചീച്ചെ കുറച്ചീച്ചെ ആഡ് ചെയ്യുക, അല്ലെങ്കിൽ പെട്ടെന്ന് കട്ടിയാവും. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വന്നിട്ട് നമ്മൾ ഇതിലേക്ക് ഉപ്പൊക്കെ ഒന്ന് പാകമാണോ എന്ന് നോക്കണം കേട്ടോ, കാരണം വെള്ളം ഒഴിച്ചിട്ടുള്ളതാണ്. നമ്മൾ പൊരിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നതാണ്. ഇതൊരു 2-3 മിനിറ്റ് ഒന്ന് ഇവിടെ തിളയ്ക്കാൻ വേണ്ടി വിടുക. അപ്പോൾ ഓക്കെ, നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ ചിക്കൻ മഞ്ചൂരിയൻ്റെ ഗ്രേവി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നെയ്ച്ചോറിൻ്റെയും ഫ്രൈഡ് റൈസിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒന്നാണ്. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾ ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ anyway, cook it and have it. Thanks for watching.